പ്രേക്ഷകർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് തമിഴ് നടൻ സൂര്യ, ആ സൂര്യയുടെ കുടുംബ ചരിത്രം നമ്മൾ പറയാൻ പോണത്. ഒരു നടി കാരണം സൂര്യയുടെ കുടുംബത്തെ ഛിന്ന ഭിന്നമാക്കിയ, സമാധാനം ഇല്ലാണ്ടാക്കിയ ഒരു നടിയുടെ കാര്യമാണ് നമ്മൾ പറയാൻ പോണത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് സംഭവത്തിലേക്ക് കിടക്കാം. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സൂര്യ ജ്യോതികയായിട്ട് സ്നേഹത്തിലായി. സൂര്യ നല്ല നടനാണ്, എല്ലാ കാര്യങ്ങളൊക്കെ ശരി തന്നെ. അതിനേക്കാളും നല്ലൊരു നടനാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശിവകുമാർ. അദ്ദേഹത്തിന് തമിഴ്നാട്ടിൽ നല്ല ക്ലീൻ ഇമേജാണ്. ഇന്നവരെ സിനിമാ ഫീൽഡിൽ നിന്ന് ഒരു മോശം അനുഭവം അദ്ദേഹം ചെയ്തുവെന്നോ, അദ്ദേഹം വളരെ ഡീസൻറ്റ് മനുഷ്യനാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെന്റിൽമാൻ എന്ന് പറഞ്ഞെങ്കിൽ പറയാം. അദ്ദേഹത്തിൻ്റെ മകനും അതുപോലെ ജെന്റിൽമാനാണ്. അപ്പോൾ അങ്ങനെ സിനിമയിലൊക്കെ അഭിനയിച്ച് നല്ല പേരും പ്രശസ്തിയും നിൽക്കുന്ന സമയത്താണ് ജ്യോതികയായിട്ട് പ്രേമത്തിലാവണത്. ആ പ്രേമം ശിവകുമാറോടൊന്ന് പറഞ്ഞു. ശിവകുമാർ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, മോനെ നീ കല്യാണം കഴിക്കണതൊക്കെ കുഴപ്പമില്ല, എനിക്കതിൽ സിനിമാ നടനെ നീ കല്യാണം കഴിക്കണതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു സിനിമാ നടീനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന, അതിപ്പോൾ ജ്യോതിയായാലും വേറെ ആരായാലും, ഞാൻ മകളാണ് ഞങ്ങളെ നോക്കേണ്ടത്. അവർ സിനിമാ നടിയാകുമ്പോൾ നമ്മളെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടാവും. നമ്മളെ വയസ്സാം കാലത്ത് നോക്കേണ്ടത് നിൻ്റെ മരുമകളാണ്. അപ്പോൾ അതുകൊണ്ട് അവർ സിനിമയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ സൂര്യ ഒറ്റ വാക്ക് പറഞ്ഞുള്ളൂ, അവൾ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ സിനിമ അഭിനയം നിർത്തും എന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് അവളോട് സംസാരിക്കണം. അതുപോലെ തന്നെ നിൻ്റെ അനിയത്തിയുണ്ട്, അനിയത്തിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല. നിൻ്റെ കല്യാണം കഴിഞ്ഞതിന് മുമ്പ് നീ അനിയത്തിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്ത്, അത് കഴിഞ്ഞിട്ട് നമുക്കിത് ആലോചിക്കാമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ന്യായമായുള്ളൊരു കാര്യമാണ്. കാരണം വെച്ചാൽ അത് ചേട്ടൻ്റെ ഉത്തരവാദിത്തമാണ്, അനിയനല്ല അതിൻ്റെ ഉത്തരവാദിത്തം. അപ്പോൾ ചേട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ അനിയനും നടനാണ് കാർത്തിക്, അപ്പോൾ ചേട്ടൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ 2 കൊല്ലത്തിനുള്ളിൽ ഈ സൂര്യ ഈ അനിയത്തിയുടെ കല്യാണം നല്ല അടിപൊളിയായിട്ട് നടത്തി. അത് നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് ജ്യോതികനെ കല്യാണം കഴിക്കുന്നത്. ജ്യോതികനെ കല്യാണം കഴിച്ചപ്പോൾ കല്യാണം കഴിത്തിന്റെ ദിവസം വന്ന് ജയലളിത വരെ വന്നിട്ടുണ്ടായിരുന്നു. ജയലളിതന് താലി എടുത്തു കൊടുത്തത് അത് സൂര്യയോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ശിവകുമാറിനോടുള്ള സ്നേഹം, ആദരവ്. ആ മനുഷ്യനായിട്ട് ഒരുപാട് സിനിമകളിൽ ജയലളിത അഭിനയിച്ചുള്ളതാണ്. അദ്ദേഹം ഒരു മാന്യനായ വ്യക്തിയാണ്. അത് ആ ഒരൊറ്റ സ്നേഹം കൊണ്ടാണ് അന്ന് ജയലളിത വന്നിട്ട് താലി എടുത്തു കൊടുത്തത്. അങ്ങനെ കല്യാണം കഴിഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് വിജയകുമാർ സംസാരിച്ചിട്ടാണ് ജ്യോതിയോട്. ജ്യോതി പറഞ്ഞു, ഞാൻ അഭിനയം നിർത്തി, ഞാൻ അഭിനയിക്കുന്നില്ല, ഞാൻ നിങ്ങളെയൊക്കെ നോക്കി നിങ്ങളുടെ കൂടെ ജീവിക്കാം. ബോംബെയിലാണ് ജ്യോതികയുടെ ശരിക്കുള്ള അച്ഛനും അമ്മയും തറവാടും എല്ലാം അവിടെയാണ്, ബോംബെക്കാരിയാണ്. അങ്ങനെ സൂര്യ നല്ല പേരെടുത്തു, പടങ്ങളിലൊക്കെ നല്ല നല്ല ഹിറ്റുകൾ പടങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നു. അങ്ങനെ സിംഹ 2, 1 ഒക്കെ വന്ന് നല്ല പേരും പ്രശസ്തിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ മഞ്ജു വാര്യരുടെ ഒരു സിനിമയുണ്ടല്ലോ, ആ സിനിമ തമിഴിലേക്ക് തമിഴിൽ റീഷൂട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. നല്ല കഥാപാത്രമാണ്. ഇവിടെ മഞ്ജു വാര്യർ റീ എൻട്രി ചെയ്ത പടമാണ്. അപ്പോൾ ആ ഒരു പടം സൂര്യ തന്നെ പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ അതിൽ അഭിനയിക്കാനായിട്ട് ഈ കഥ കേട്ടപ്പോൾ ഇവൾക്ക് ഭയങ്കര ആഗ്രഹം, ആ കഥാപാത്രമായിട്ട് ഞാൻ അഭിനയിച്ചാലോ എന്ന്. ശിവകുമാർ പറഞ്ഞു, അത് വേണ്ട മോളെ, നീ അതിൽ അഭിനയിക്കണ്ട, ആ പടം വേറെ ആരെങ്കിലും കൊണ്ട് കൊടുക്കുക ക്യാരക്ടർ, നീ ചെയ്യണ്ട. അല്ല, അച്ഛൻ കഥയൊന്ന് കേട്ടു നോക്ക്, കഥ കേട്ടിട്ട് അച്ഛൻ പറയും, ഞാൻ ഈ ഒറ്റ സിനിമയിൽ മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ, ഈ ഒരു സിനിമയിൽ ഞാൻ അഭിനയിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് കഥ മുഴുവൻ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ശിവകുമാറിന് കഥ വളരെ ഇഷ്ടപ്പെട്ടു. കഥ നല്ല കഥയാണ്, പക്ഷെ നീ ഈ ഒരു പടത്തോട് കൂടിയിട്ട് നീ പിന്നെ ഇനി അഭിനയിക്കില്ലല്ലോ, അഭിനയിച്ചോളാൻ പറഞ്ഞു. ആ പടം അഭിനയിച്ചു, ജ്യോതിക്ക് നല്ല പേര് കിട്ടി, നല്ല പ്രശസ്തിയായി. അപ്പോൾ ഈ കട്ട് നിന്നവരും നട്ടു നിന്നവരും നിൽക്കില്ല എന്ന് പറഞ്ഞ പോലെ ഇവരൊക്കെ ഗ്ലാമർ ലോകത്ത് നിൽക്കുന്നവരാണ്. ആ സിനിമ വന്നു, കണ്ടമാനം ആൾക്കാരെ എന്ന് ഭയങ്കര അഭിപ്രായം കിട്ടി, പത്രങ്ങളെല്ലാം വാഴ്ത്തി എഴുതി. അങ്ങനെ ഇതൊക്കെ കണ്ടോടുകൂടിയിട്ട് ജ്യോതിക്ക് സിനിമയിൽ നിന്ന് മടങ്ങിപ്പോകാൻ തയ്യാറല്ല. വീണ്ടും സിനിമ കമ്മിറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ വിജയകുമാർ പറഞ്ഞു, അത് ശരിയല്ല, നിന്നെ ഞങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളതാണ്, നീ ഇനി സിനിമയിൽ അഭിനയിച്ച് നടക്കാൻ പാടില്ല. അപ്പം എന്തുണ്ടായി, സൂര്യയുടെ അടുത്ത് പറഞ്ഞു, സൂര്യ നമുക്ക് ഇവിടെ താമസിക്കണ്ട, ഞാൻ ബോംബെയിൽ നമുക്ക് നിന്നെ ഹിന്ദി സിനിമയിൽ അഭിനയിപ്പിച്ച് നമുക്കിനി തമിഴ് സിനിമയും വേണമെന്നില്ല, നമുക്ക് ഹിന്ദിയിൽ അഭിനയിപ്പിക്കാം. അവിടെ ഹിന്ദിയിൽ നമുക്ക് ഒരുപാട് ബന്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ നമുക്ക് ഹിന്ദിയിലേക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് സൂര്യയ്ക്ക് വേണ്ടിയിട്ട് ബോംബെയിൽ വലിയൊരു വീട് പോയി വെക്കുന്നു. ആ വീട്ടിലേക്ക് താമസം മാറാനായിട്ട് നിർബന്ധിക്കുന്നു. പക്ഷേ സൂര്യക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോഴേക്കും കാർത്തിക കല്യാണം കഴിച്ചു. കാർത്തിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിനിമാ ഫീൽഡിൽ നിന്നല്ല കല്യാണം കഴിച്ചത്, നല്ലൊരു പെൺകുട്ടിയെ നോക്കി കല്യാണം കഴിച്ചു. അവളെ വെച്ചിട്ടുണ്ടെങ്കിൽ അച്ഛനമ്മേനെ നോക്കി വീട്ടിലുണ്ട്. അപ്പോൾ ആ സമയത്ത് നോക്കിയിട്ട് പറഞ്ഞു, നമുക്കിനി ഇവിടുന്ന് പോവാം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട. വിജയകുമാറിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് സ്നേഹിക്കണം, എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് ഡിസ്കസ് ചെയ്യണം. അങ്ങനെ ഭയങ്കര കുടുംബാന്തരീക്ഷത്തെ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ശിവകുമാറും ശിവകുമാറിൻ്റെ ഭാര്യയും. അങ്ങനെ നിൽക്കുമ്പോൾ ഇവർ ഇവിടുന്ന് വീട്ടിൽ നിന്ന് പോവാന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് വിഷമമായി ശിവകുമാറിന്. സൂര്യയോട് പറഞ്ഞു, നീ പോവരുത്. അപ്പോഴേക്കും സൂര്യക്ക് രണ്ട് കുട്ടികളായി. മൂത്തവനാച്ചിട്ടുണ്ടെങ്കിൽ നല്ല വിദ്യാഭ്യാസത്തിൽ നല്ലതവൻ, അവൻ കരോട്ട പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിനും എല്ലാവരും നല്ല ബ്രില്യൻ്റാണ് സൂര്യനെ പോലെ തന്നെ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ജ്യോതി ഒരൊറ്റ പോക്ക് പോകും ബോംബെക്ക്. ആ ബോംബെക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അവൾ ഇങ്ങോട്ട് വരില്ല. ഏതെങ്കിലും സിനിമയിൽ, തമിഴ് സിനിമയിൽ അതിന് ശേഷം 2-3 പടങ്ങളൊക്കെ അഭിനയിച്ചു, മമ്മൂട്ടിയുടെ പടത്തിൽ അഭിനയിച്ചു. അതിനൊക്കെ ബോംബെ നിന്ന് നേരിട്ട് വരുന്നത്. വീടായിട്ട് വന്ന് നിൽക്കാനായിട്ട് മൂപ്പർക്ക് താല്പര്യമില്ല. പോരാ കാർത്തികയുടെ കല്യാണം കഴിഞ്ഞപ്പോൾ അവിടെയും ഒരു പെണ്ണ് സ്ത്രീ വന്നു. അപ്പോൾ കൂടുതൽ താല്പര്യമില്ലാണ്ടായി. ഈ സൂര്യയായിട്ട് ഒരുപാട് അകലം വന്നു തുടങ്ങി. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ സൂര്യയുടെ മകന് ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്നത്. ആ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുമ്പോൾ അത് വലിയൊരു ഫംഗ്ഷനായിട്ട് സൂര്യ അവിടെ ചെന്നൈയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ബ്ലാക്ക് ബെൽറ്റ് കിട്ടുന്ന ദിവസം വലിയൊരു ആഘോഷമായി നിൽക്കുന്ന സമയത്തും അതിന് ജ്യോതിക വന്നില്ല.
അവൾ അവിടെ ഫ്രീ ആയിരുന്നു. എന്തൊക്കെയുണ്ടെങ്കിലും ഇവർ അച്ഛനും അമ്മയും എല്ലാവരും പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനിൽ അവൾ കൽപ്പിച്ചു വിട്ടിട്ട് വന്നില്ല. അത് ഒരുപാട് വിഷമം സൂര്യക്കുണ്ടായി. അതുപോലെ തന്നെ ഒരു പടത്തിന്റെ വീഡിയോ ലോഞ്ചിന് അതിനും വന്നില്ല. അപ്പോൾ ഇത് കണ്ടോടുകൂടി പുറത്തുള്ള മാധ്യമങ്ങളും യൂട്യൂബേഴ്സ് എല്ലാവരും പറഞ്ഞു ഇവർ തമ്മിൽ പിരിയാൻ പോകണ്, ഇവർ തമ്മിൽ ഡൈവോഴ്സ് ആവാൻ പോകണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് അവിടെ ഒന്നല്ല കാര്യം. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജ്യോതികയ്ക്ക് ഈ സൂര്യനെ ഒരുമിച്ച് അങ്ങോട്ട് കിട്ടണം. സൂര്യനെ കൊണ്ടുപോയി ഹിന്ദി പടത്തിൽ അഭിനയിപ്പിച്ച് വലിയൊരു നടനാക്കി മാറ്റണം. അതാണ് ജ്യോതികയുടെ ഒരു ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് ഹിന്ദി പ്രൊഡ്യൂസർമാരും ഡയറക്ടേഴ്സിനൊക്കെ കണ്ടു വെച്ചിട്ടിരിക്കുന്നത്, അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു ഇഷ്യൂസുകൾ, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. സൂര്യക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ അച്ഛനെയും അമ്മേനെയും വിട്ടിട്ട് എങ്ങോട്ടും പോകാൻ തയ്യാറല്ല, ചെന്നൈ വിട്ട് പോകാനേ തയ്യാറല്ല. തമിഴ് പടത്തിൽ മാത്രമാണ് നിൽക്കാൻ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുന്ന സമയത്ത് 2-3 പടങ്ങളൊക്കെ സൂര്യയുടെ ഫ്ലോപ്പായി. അങ്ങനെ കുടുംബജീവിതം ഒരുപാട് പ്രശ്നങ്ങളിൽ കൂടി ഇനിയിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ഇനിയിപ്പോൾ നാളെ ഇനി ഒരു മുൻകാലത്ത് ഇനി ഒരു ഡൈവേഴ്സ് ആവോ ഇല്ലയോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇതൊക്കെ ആ കുടുംബത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. കാരണം ഇവർ വലിയൊരു കുടുംബസ്നേഹികന് ശിവകുമാർ. ശിവകുമാർ രണ്ട് മക്കളെയും ഒരുമിച്ച് കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് നമ്മുടെ ശിവകുമാറിന്റെ എല്ലാ ഓട്ടും അതുപോലെ തന്നെ എല്ലാ കഴിവുകളും ആ അവർക്ക് പറഞ്ഞു കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരൊക്കെ എത്ര വലിയ നടന്മാരായത്. പക്ഷെ വലിയ നടന്മാരായിട്ടും ഇവരൊക്കെ കല്യാണം കഴിച്ച് ആ സിനിമാ ഫീൽഡിൽ നിന്ന് രണ്ട് പെണ്ണുങ്ങൾ വന്നപ്പോൾ ഈ പ്രശ്നങ്ങളാണ് ഈ കുടുംബത്തിൽ പൊട്ടിമുളച്ചുള്ള കാര്യങ്ങളെല്ലാം. അത് സ്ഥാനത്ത് കാർത്തിയുടെ ഭാര്യ ഇപ്പോൾ ശിവകുമാറിനെയും അതുപോലെ ശ്രീകുമാറിന്റെ ഭാര്യേനെയും എല്ലാവരും നോക്കി ആ കുടുംബത്തിൽ ജീവിക്കുന്നു. ഇവർ വലിയൊരു കുടുംബമാണ്. പക്ഷേ സൂര്യ ഇപ്പോഴും വേറൊരു വീട് സൂര്യ പണിതു. അവിടേക്ക് വേണമെങ്കിൽ നമുക്ക് മാറാം, നമുക്ക് അവിടേക്ക് പോവാം, ഞാൻ ഇപ്പോൾ വലിയൊരു വീട് വേറെ വെച്ചിട്ടുണ്ട്. ശിവകുമാറും പറഞ്ഞു, ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നീ ഇനിയിപ്പോൾ ഇവിടെ നിൽക്കണ്ട, എന്തായാലും നിന്റെ അനിയൻ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നല്ലോ, അപ്പോൾ നീ ഇനി ഇവിടെ ബുദ്ധിമുട്ടി നിൽക്കണ്ട, എനിക്ക് നിന്നെ എപ്പോഴും കണ്ടാൽ മതി, നീ ബോംബെക്കൊന്നും പോണ്ട, നീ ഒരു വീട് വെച്ച് അവിടേക്ക് മാറിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ നല്ലൊരു വീട് വെച്ചു. പക്ഷെ അവിടേക്ക് താമസിക്കാൻ വരാനായിട്ട് ജ്യോതിക തയ്യാറല്ല. ജ്യോതിക പറയണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനേക്കാളും വലിയ ബംഗ്ലാവ് ബോംബെയിൽ വെച്ചിട്ടുണ്ട്, നീ അങ്ങോട്ട് വാ, നമുക്കവിടെ അവിടെയും നമ്മുടെ ഭാവി എടുക്കണത്, ഇവിടെയല്ല, നമ്മുടെ മക്കളെയും കൊണ്ട് നീ അങ്ങോട്ട് വാ എന്നാണ് പറയണത്. ഇങ്ങനെ പിടിവലിയായിട്ടാണ് നിൽക്കുന്നത്. എന്താ ഉണ്ടാവുന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ വലിയ വലിയ ആൾക്കാർക്ക് വലിയ വലിയ പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ ആൾക്കാർക്ക് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ. പ്രശ്നങ്ങളില്ലാത്തവരില്ല. സാമ്പത്തികമല്ല പ്രശ്നം, ജീവിതമാണ് പ്രശ്നം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും വരാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാണ്ട് വീഡിയോ കാണാൻ ചെറിയ ഒരു സെക്കൻഡ് ഒന്ന് ലൈക്ക് അടിക്കുക. അത് നമ്മുടെ ചാനലിൽ ഒരുപാട് ഇമ്പോർട്ടന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.